ചരിത്രപ്രസിദ്ധമായ പൂച്ചക്കാട് മഖാം ഉറൂസിന് തുടക്കമായി. പള്ളിക്കര ജമാഅത്ത് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ചരിത്രപ്രസിദ്ധമായ പൂച്ചക്കാട് മഖാം ഉറൂസിന് തുടക്കമായി. ഏപ്രിൽ പത്ത് മുതൽ ഇരുപത് വരെ തീയതികളിലായാണ് മഖാം ഉറൂസ് നടക്കുന്നത്. പള്ളിക്കര സംയുക്ത ജമാഅത്ത് ഖാസി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഖാം ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യൻ അവൻ ശരീഅത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിക്കാത്ത കാലത്തോളം അവൻ ഇനി പിൻപറ്റണ്ട. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകൾ അള്ളാഹുവിന്റെ വഹദത്തിനെ പറ്റി ആലോചിച്ച് തക്ലീഫിന്റെ ലോകത്ത് നിന്ന് പുറത്തു പോയവരുണ്ടാവും. അപ്പൊ അവര് മുക്കല്ലഫീകളല്ല. അപ്പൊ അവരോട് നിസ്കരിക്കണം, നോമ്പൊരുക്കണം എന്നുള്ള കൽപ്പന ഉണ്ടാവില്ല. പക്ഷെ അവര് യഥാർത്ഥത്തിൽ അവര് അവരെ നമുക്ക് പിൻപറ്റാൻ പാടില്ല. അവർ നിസ്കരിക്കണില്ല, നമ്മൾ നിസ്കരിക്കാതെ, അവർ നോമ്പൊരുക്കണില്ല, നമ്മൾ നോമ്പൊരുക്കാതിരിക്കുക, അത് പറ്റില്ല. അവര് തക്ലീഫിന്റെ ലോകത്തിന്റെ പുറത്തു പോയവരാണ്. ഭ്രാന്തന്മാരെ പോലെ. ചിലപ്പോ ശരിയായ ഭ്രാന്തന്മാരാവാം, ചിലപ്പോ അതാവൂല.
ഉറൂസ് committee chairman K C Shafi അധ്യക്ഷത വഹിച്ചു. ഉറൂസ് committee general convener P K Muhammad Kunhi സ്വാഗതം പറഞ്ഞു. സഖറിയ പുത്തൂർ ഖിറാഅത്ത് നടത്തി. പള്ളിക്കര സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് കെ എ ബക്കർ, തെക്കുപുറം ഖത്തീബ് നുഅമാൻ നവാസ് നിസാമി, മുഹമ്മദ് അലി മൗലവി എന്നിവർ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രഗത്ഭരായവർ പ്രഭാഷണം നടത്തും. ഏപ്രിൽ ഇരുപതിന് ഉറൂസ് സമാപിക്കും. News bureau, Kanhangad.